ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഓർഡർ തന്ന എല്ലാവർക്കും, ഒട്ടുമിക്ക പേർക്കും നമ്മൾ അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയൊരു മൂന്ന് പേർക്ക് കൂടിയേ ഉള്ളൂ. അത് നമ്മൾ ഈ ആഴ്ച തന്നെ അയച്ചു തീർക്കുന്നതായിരിക്കും. അയച്ചതിന് ശേഷം ട്രാക്കിംഗ് I D send ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് cash on delivery ഇല്ല. വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. D T D C courier service വഴിയായിരിക്കും നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ റെഡ് കളറിലുള്ള ഫ്രൂട്ട് ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് ക്രീപ്പറായിട്ട് പടർന്നു പോകുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വെസ്റ്റ് ഇന്ത്യൻ ചെറി അല്ലെങ്കിൽ ആപ്പിൾ ചെറി എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ്സിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രൂട്ട് ആപ്പിൾ ഷേപ്പിലായിരിക്കും കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ആപ്പിൾ ചെറി എന്ന പേരിലും കൂടി അറിയപ്പെടുന്നത്. ചെറിയ പുളിപ്പും മധുരവും കൂടി മിക്സ് ചെയ്ത ടേസ്റ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ വലുപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് നെല്ലിയുടെ തൈകളാണ്. എല്ലാം ബഡ് ചെയ്ത തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത് വരുന്നത് കുടംപുളിയുടെ തൈകളാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമ്മളിപ്പോൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. പ്ലാന്റ് സൈസ് വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വലി ഇത്രയും വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപ. അതുപോലെ തന്നെ ബഡ് ചെയ്ത താഴ്ഭാഗത്തു നിന്ന് വരുന്ന ആ തളിർപ്പങ്ങ് ഒടിച്ച് കളയണം കേട്ടോ. ഇത് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മലയൻ ചാമ്പ അല്ലെങ്കിൽ ആപ്പിൾ ചാമ്പ എന്ന പേരിൽ അറിയപ്പെടുന്ന മരമായിട്ട് വളർന്നു വരുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതിലുണ്ടാകുന്ന ഫ്രൂട്ട് നല്ല വലിപ്പമുള്ളതും പിന്നെ അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടുമാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഹൈബ്രിഡ് ചാമ്പയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ റെഡ് കളറിലുള്ള ഫ്രൂട്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള തൈകളായിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇത് കവറോട് കൂടിയായിരിക്കും അയക്കുന്നത്. അത്ര വെയിറ്റ് ഇല്ല, അതുകൊണ്ട് തന്നെ കവറോട് കൂടി അയച്ചു തരുന്നതായിരിക്കും. റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പീനട്ട് ബട്ടർ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. അപ്പോൾ കപ്പലണ്ടിയുടെ ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. നല്ല കൊല കൊലയായിട്ട് കായ്ക്കുകയും ചെയ്യും. ദാ ഈ കാണുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത് ബേക്കറി ചെറിയുടെ തൈകളാണ്. നമ്മൾ ഈ ബിരിയാണിയിലൊക്കെ ഉപയോഗിക്കുന്ന ചെറി ഉണ്ടല്ലോ, അതിൻ്റെ തൈകളാണ് കേട്ടോ. ചെറിയ മുള്ളുകൾ ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് സ്ട്രോബെറി പേരയുടെ തൈകളാണ് കേട്ടോ. റെഡ് കളറിൽ ഫ്രൂട്ട് ഉണ്ടാകുന്ന സ്ട്രോബെറി പേരയുടെ ഹെൽത്തി ആയിട്ടുള്ള തൈകൾക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. അടുത്തത് ചൈനീസ് പേരയുടെ തൈകളാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഇതിൻ്റെ ലീഫ് കുഞ്ഞ് ലീഫായിരിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ഫ്രൂട്ടാണ് ഇതിലുണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്.
അടുത്തതായിട്ട് വരുന്നത് ബീട്രൂട്ട് പേരയുടെ തൈകളാണ്. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഈ വലിപ്പത്തിലുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. കായ്ച്ചു തുടങ്ങിയ തൈകളാണ് സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ ലീഫും ഇതിൻ്റെ ഫ്രൂട്ടും പർപ്പിൾ കളറിലായിരിക്കും കാണപ്പെടുന്നത്. അടുത്തത് ടേസ്റ്റി ഫ്രൂട്ടായ മാംഗോസ്റ്റിൻ്റെ തൈകളാണ്. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് bush ഓറഞ്ചിൻ്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ടോട് കൂടിയ തൈകളായിരിക്കും ആദ്യം ആദ്യം വരുന്നവർക്ക് അയക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഫ്രൂട്ട് കാണത്തില്ല. അപ്പോൾ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സുകളായിരിക്കും നമ്മൾ അയക്കുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് Israyel ഓറഞ്ചിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്രൂട്ടായിരിക്കും ഇതിലുണ്ടാകുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ്. ക്യുംകാറ്റ് എന്ന പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. ഇതും ബഡ് ചെയ്ത തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് തായ്ലാൻഡ് ഓൾ സീസൺ മാംഗോ ട്രീയുടെ തൈകളാണ് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ്. ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ. അപ്പോൾ ഇത് കവറോട് കൂടി അയച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. അധികം വെയിറ്റ് വരത്തില്ല. അപ്പോൾ നൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ലെയർ ചെയ്ത തൈകളാണ്. അപ്പോൾ ഈ കാണിക്കുന്നതാണ് പ്ലാന്റ് സൈസ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. അടുത്ത സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് വെരിഗേറ്റഡ് സപ്പോട്ടയുടെ തൈകളാണ്. പ്ലാന്റ് സൈസ് ഈ കാണിക്കുന്നതാണ് കേട്ടോ. ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ് ഉണ്ടാകുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റ്സൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ഇനി വീണ്ടും പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി അറിയിക്കട്ടെ. Okay, bye bye, thank you.